ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ vagamon-ിൽ നിന്നും പുള്ളിക്കാനം വഴി കാഞ്ഞാറിനൊക്കെ പോകുന്നൊരു റോഡുണ്ടേ. ആ റോഡ് വന്നിട്ട് ഇവിടെ ഒരു പ്ലേസിലാണ് വന്ന് നിൽക്കുന്നത്. ആ പ്ലേസിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല രസമുള്ളൊരു കാലാവസ്ഥയൊക്കെ ഇവിടെ, നൈസ് കാറ്റുമൊക്കെ ആയിട്ടേ ഇത്തിരി ഒരു നല്ല ഇതാ, നല്ല ചൂടൊന്നുമില്ല, നല്ലൊരു ക്ലീൻ കാലാവസ്ഥ. പക്ഷേ ഒരു ചുറ്റുപാടെല്ലാം മഞ്ഞൊക്കെ കയറി വരുന്നുണ്ട്, എങ്കിൽ പോലും നല്ലൊരു അനുഭവം ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ vagamon-ിൽ നിന്നും പുള്ളിക്കാനത്തേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ വളരെ ഭംഗിയുള്ള കുറേ തേയിലത്തോട്ടങ്ങളും പഴയ ലയവും അങ്ങനെ കുറേ മനോഹരമായ കാഴ്ചകൾ കാണാം കേട്ടോ. ഒരുപാട് വർഷമുള്ള പഴക്കമുള്ള ലയമൊക്കെയാണ് ഈ വഴിക്ക് കാണാവുന്നത്. അവിടേക്കൊരു വീടിരിക്കുന്നുണ്ടോ, എന്ത് ഭംഗിയല്ലേ അത് കാണാൻ, ആ പായലൊക്കെ പിടിച്ചല്ലേ. അതുപോലെ ആ വെള്ള വഴി പോകുന്നതിൻ്റെ ആ സൈഡിലായിട്ട് ചെറിയ ഷെഡ് പോലെ ഒരു നാല് കാലൊക്കെ വെച്ചിട്ടേ ഒരു നല്ല കാഴ്ചയല്ലേ. ആ കാണുന്നൊരു വീടും അപ്പുറത്തെ ലയവും ഇല്ലേ, അത് നമ്മൾ റോഡിൻ്റെ അപ്പുറത്തെ ഫ്രണ്ടിൽ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ കാഴ്ചകൾ വേറൊരു ലെവലായിട്ട് കാണാം കേട്ടോ. അതിലൊരു സ്കൂൾ ബസ് ഇറങ്ങി വരുന്ന കേട്ടോ. നമ്മൾ അപ്പുറത്ത് നിന്ന് കണ്ട ആ വീട് ഇതിന് ഈ റോഡ് ഫ്രണ്ട് വന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇത് കണ്ടോ, ഇതിലെ മുകളിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. ഈ വഴിക്കൂടെ അങ്ങ് മുകളിൽ ചെല്ലുവാണെങ്കിൽ അപ്പുറത്തോട്ട് നല്ല കുറേ വ്യൂ ഒക്കെ കാണാൻ പറ്റുമേ. ആ ഒരു ഹിൽസിൻ്റെ പേര് ചുംബനമുനമ്പെന്നൊക്കെയാണ്. നമുക്ക് അവിടേക്ക് പോയി കുറച്ച് കാഴ്ചകൾ മുകളിൽ കയറി ഒന്ന് കണ്ടുവരാം. ഒരുത്തനും ഇവിടെ നിൽപ്പുണ്ട് നമ്മളിങ്ങനെ ഈ മലയിലേക്ക് എതിരേൽക്കാൻ. എന്നാണ് ഇതിലെ ഇങ്ങനെ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ വന്ന് കയറുന്ന ഭാഗങ്ങളൊക്കെയാണ്. അതിലെ അങ്ങനെ കയറി പോകാം, ഇതിലെ ഇങ്ങനെ കയറി പോകാം. ഇതിലെ കയറിയ പാറക്കെട്ടാണ്. ഇടയ്ക്കൂടെ ഇങ്ങനെ വെള്ളച്ചാലുകളൊക്കെ വരുന്നുണ്ട്. തോട്ടപ്പുഴ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഈ ചുംബനമുനമ്പിൻ്റെ മണ്ടയിൽ കയറി പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആരും ഇന്ന് തന്നെ ഇല്ല കേട്ടോ. ഇവിടെ ആൾക്കാർ കയറി പോണ വഴിയാണ് കണ്ടോ, ഫുള്ള് പാറയാണ്. ഈ പാറക്കൂടെ വേണം ചെരിഞ്ഞ് ചെരിഞ്ഞ് കയറി പോകാൻ. പാറക്കട മുഴുവൻ ഇങ്ങനെ ഉറവച്ചാലുകളാണ്. ഇവിടെ നമുക്ക് മറ്റൊരു സംഭവം കാണാം കണ്ടോ, താഴേന്ന് മഞ്ഞ് കയറി വരുന്നുണ്ടോ. ഓ കിട്ടില്ലേ കാഴ്ചയാണ് കേട്ടോ. നമ്മളെ വണ്ടി വെച്ചിരിക്കുന്ന അവിടാണേ, ആ കാറ് കിടക്കുന്നതിൻ്റെ അവിടെയായിട്ട്. നല്ല മഴയൊക്കെ പെയ്യുമ്പോഴേ മുകളിൽ നിന്ന് അതിശക്തമായ വെള്ളം ഒഴുക്കൊക്കെ ഉണ്ടാവുമേ കേട്ടോ. കല്ലെല്ലാം കൂടെ വന്ന് കിടക്കുന്നേ. ഇത് കുറച്ച് ദൂരം ഉണ്ട് മുകളിലോട്ട് പോകാൻ, നല്ലൊരു കയറ്റമാണ്.
അവിടുന്ന് അതേ മഞ്ഞ് ഓടി ഓടി കയറും ഇങ്ങോട്ടേ. ഓ, ഈ പാറ വഴി വേണം നമ്മൾ കയറി പോകാനായിട്ട്. നല്ല കയറ്റം. നമ്മൾ ഈ താഴെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ എത്തി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും മടുക്കും കേട്ടോ. ഈ പാറ ഉണ്ട്, ഇതിലേക്ക് നല്ല കയറ്റമാണ് താഴോട്ടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴേ താഴോട്ട് നല്ല ഇറക്കമാണ് കേട്ടോ. ഇനിയും കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ മേളിലോട്ട് കയറി പോകാനായിട്ട്. അങ്ങോട്ടൊന്ന് നോക്കിയേ, എന്നാ രസമാണ് കാണാൻ നോക്ക്. ആ മലനിരകളൊക്കെ എങ്ങനെ കൂമ്പി നിൽക്കുന്നുണ്ടോ, നല്ല കിടിലൊരു വ്യൂ ആണ് അവിടെ. ഇതുണ്ടോ പാറ. നമ്മൾ താഴെ കഥയും പറഞ്ഞു തന്നാൽ മുകളിലോട്ട് കയറി എത്തുകയല്ലോ കേട്ടോ. ഈ പാറപ്പുറത്തോടെയൊക്കെ ഉണ്ടല്ലോ, നല്ല മഴയുള്ള സമയത്ത് വെള്ളം ഇങ്ങനെ ആ ഒഴുകി വരുന്ന ഒരു കാഴ്ച കാണാനായിട്ട് എന്ത് ഭംഗിയായിരിക്കും അല്ലേ. ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല, ഇങ്ങോട്ടൊന്നും മഴ കുറവുണ്ട്. നമ്മൾ കാഞ്ഞാറിനൊക്കെ പോകുന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. ആ പോകുന്ന വഴിക്കുള്ള കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ആ വഴിക്ക്, ആ മലയടിവാരത്തിൽ കണ്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ തുരുത്തു തുരുത്തായിട്ടുള്ള കാടുകളൊക്കെയാണേ. ഇവിടെയൊക്കെ എന്നാ ജീപ്പ് കയറിയതാണോ വെള്ളം ഒഴുകിയിട്ട് പോയതാണോ ഇതുപോലെ പൊളിഞ്ഞിറങ്ങുന്നത്? അത്രയ്ക്കൊരു വെള്ളമൊഴുക്കൊക്കെ ഇവിടുന്നുണ്ടോ? ജീപ്പ് കയറിയതായിരിക്കും. ഇതിലൊക്കെ ജീപ്പ് കയറി വരും കേട്ടോ. നമ്മളെ വണ്ടി ഇരിക്കാൻ അങ്ങ് താഴെയാണേ, അതവിടെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ നോക്കിയേ, ഇങ്ങനെ ചാല് കീറിയിട്ടിരിക്കുന്നത്. ജീപ്പിന് പോകാനുള്ള വഴി ഉണ്ടാക്കിയാണോ സ്ഥലം അതിര് തിരിച്ചതാണോ? ഇവിടെ നമുക്ക് അങ്ങോട്ട് നോക്കിയാലേ അവിടെയും മഞ്ഞ് കയറുന്ന കാഴ്ചയാണ്. മഴ ഇപ്രാവശ്യം മാറാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ ഇതുപോലുള്ള ഹിൽസിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ദൂരോട്ട് കാണാം കേട്ടോ. ചുംബനമുനമ്പിലെ കാഴ്ചകളാണ് അതെല്ലാം. തേയിലത്തോട്ടങ്ങൾ നമ്മൾ വന്ന വഴിക്കുള്ള പുള്ളിക്കാനം ഭാഗത്തൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ കയറി കയറി കുറച്ച് ദൂരം ഇങ്ങ് വന്നു കേട്ടോ. ഇതുണ്ടോ ഒരു മരം നിൽക്കുന്നത്. സാധാരണ ഇങ്ങനെയുള്ളിടത്തൊക്കെ പേര കണ്ടോ, പക്ഷെ പേര ഇവിടെ അങ്ങ് അധികമില്ല. ഇതാ ഒരു പേര നിൽക്കുന്നു, പക്ഷെ ഇവിടുത്തെ ഇതിന് വളർച്ചയില്ല. നല്ല വിജനമായ സ്ഥലം. ഇവിടെ ഒരു കൂണ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, നല്ല കൊട ചൂടിയ പോലെ. ഇതെന്ത് തരം കൂണാ ഇത് കണ്ടോ. ഇപ്പം നമ്മളിതിൻ്റെ ഒരു ടോപ്പ് ലെവലിലെത്തി കേട്ടോ. ഇപ്പോൾ അന്നേരം അവിടെ ഒരു കുരിശ് വെച്ചിരിക്കുന്നു നോക്കിയേ, അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാവേ. ഏത് പള്ളിയുടെയാണിത്? നല്ല കാറ്റാട്ടോ.
കിടിലം കാറ്റ് എന്ന് വെച്ചാൽ ശക്തമല്ല, ഒരു നൈസായിട്ടുള്ള കാറ്റ്. കുരിശടിയുടെ അടുത്തൊന്ന് പോയി നോക്കാവേ, അവിടുന്ന് താഴോട്ട് എന്തെങ്കിലും കാഴ്ചകൾ കിട്ടുമോ? ഓ ഓ ഇതിവിടേക്ക് വന്ന് പണിത് ഒപ്പിക്കാൻ പറ്റ പാട് ചില്ലറ ഒന്നും ആയിരിക്കുമല്ലോ കേട്ടോ. ഈ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിക്കണ്ടേ. ഈ പച്ച മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ഈ വെള്ള കുരിശടി കാണാൻ ഭംഗിയുണ്ടല്ലേ. ആ കൊള്ളാലോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു കുരിശാട്ടോ. ഇതിൻ്റെ താഴെ ഒരു കുരിശുണ്ടേ, അത് നോക്കിയേ. അപ്പോൾ നമ്മളെ ഉളുപ്പൂണി ഉളുപ്പൂണിയല്ല കേട്ടോ, പുള്ളിക്കാന റൂട്ടിൽ വരുമ്പോഴേ ഈ താഴെ ഒരു പള്ളിയുണ്ടേ. ആ പള്ളിക്കാരുടെ ആയിരിക്കും ഈ കുരിശടി മിക്കവാറും. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ മല കയറുന്നതായിരിക്കും, ശരിയല്ലേ? ആ അതെ അതെ, ഇതിൻ്റെ തൊട്ട് താഴെ ഒരു പള്ളിയുണ്ട്. അത് കണ്ടോ, നമ്മൾ പുള്ളിക്കാനത്തുനിന്ന് വരുന്ന ആ ഒരു വഴികളൊക്കെ അവിടെ ഉണ്ടൊരു ഭയങ്കര മലഞ്ചെരിവൊക്കെ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകുന്ന റോഡൊക്കെ ആ മലഞ്ചെരുവിൻ്റെ അപ്പുറത്തുണ്ട്. ഓ ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ താഴോട്ടുള്ള കാഴ്ചകളുണ്ടോ. കുറേ ഭാഗം വെയിൽ, പിന്നെ കുറേ ഭാഗം മഴക്കാറിങ്ങനെ ഓടിക്കളിക്കുന്നു, മഞ്ഞുണ്ട്, ഇങ്ങനെ വിവിധ ഇനം പ്രകൃതിയുടെ കാഴ്ചകൾ. നമ്മൾ വന്ന വഴിക്കുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കെട്ടിടം അവിടെ. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ടില്ല. ഇവിടെയൊക്കെ നല്ല ഇളം കാറ്റാണേ. ഇവിടെ ഒരു പാറ കയറിപ്പോണ്ട്, ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കുകയാണെങ്കിൽ നല്ല സുഖമായിരുന്നു. ഇതിൻ്റെ അങ്ങേ സൈഡ് വലിയ പെരും കുഴിയാട്ടോ. ആ ഒരു കിടിലം കാഴ്ച ഇവിടുത്തെ കാണിച്ചു തരാം. കണ്ടോ ഒരു വെള്ളച്ചാട്ടം, എൻ്റെ പൊന്നോ. അത് നോക്കി കാണാവോ? ഇത്രയൊക്കെ സൂം ചെയ്യാൻ പറ്റുള്ളൂ. ആ മലയിലൊരു വെള്ളച്ചാട്ടം. അതേത് ഭാഗമാണ് അത്? മാർമലരുവി വല്ലതും ആണോ അത്? അല്ലല്ലേ, ആ ഒരു ഡയറക്ഷൻ അല്ല അത്. ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ നമുക്ക് കുറേ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മളെ ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴയ്ക്കൊക്കെ പോകുന്ന വഴിക്കുള്ള ആ കുറേ സ്ഥലങ്ങളൊക്കെ ഞാൻ തോന്നുന്നു. എടമറുക് അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഇല്ലേ, ആ സ്ഥലങ്ങളൊക്കെ, അതായത് മേലുകാവ് അതിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ തോന്നുന്നു. ആ നല്ല വെയിൽ വന്നു കേട്ടോ. ഈ ഒരു സൈഡിലിങ്ങനെ ഒരു വലിയ ചെരുവാണേ, ചെരുവിലൊക്കെ നോക്കി വേണം പോകാൻ. ഇതിൻ്റെ ഒരു സൈഡ് ഭയങ്കര കൊക്കയാണ്, നമ്മൾ ആ സൈഡൊന്നും പോകുന്നില്ല, ചുമ്മാ ഒന്ന് പോയി നോക്കാം അല്ലേ ഇവിടം വരെ. അവിടെ നിന്നും കൂടെ നല്ല കാറ്റാണല്ലോ.
എൻ്റെ പൊന്നോ, ഇത് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റായത് നന്നായേ. അഗാധമായ ഗർത്തമാണ് അവിടുന്ന് താഴോട്ട്. ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ അതാ ഒരു റോഡൊക്കെ പോകുന്നുണ്ടോ അതിലെ, അതെങ്ങോട്ട് പോകുന്ന വഴിയാ അത്. എന്തായാലും രസമുണ്ടല്ലോ കാണാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവുന്നു കേട്ടോ. ഈ നിൽക്കുന്ന ആ ഒരു കല്ല് കണ്ടോ നമ്മുടെ തൊട്ട് പുറകിൽ, അതിൻ്റെ അപ്പുറത്ത് പിന്നെ വലിയ കുഴിയാണേ. അങ്ങോട്ട് പോകുന്നില്ല ഞാൻ, അങ്ങോട്ട് പോയാൽ നമുക്ക് ലക്ഷ്യം കിട്ടുകയില്ല. അത് കാരണം തിരിച്ചിങ്ങോട്ട് പോകാം. താഴെ ഒരു കാഴ്ചയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. അതുകൊണ്ട് അവിടെ കുറച്ച് പാറക്കൂട്ടങ്ങൾ കണ്ടോ, അതിലൊക്കെ ആൾക്കാർ പോയി കയറുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെയല്ലേ ആ കല്ല് ആ കല്ലിൻ്റെ മുകളിൽ എടുത്തു വെച്ച ഒരു ആനയുടെ ഷേപ്പിലൊക്കെ കണ്ടോ. ഓ, ഒരു രക്ഷയില്ല ആ കാഴ്ചകളൊക്കെ. വെറുതെ അല്ലേ ഇവിടെ കുരിശടി കൊണ്ടുവച്ചേ. ഈ താഴോട്ട് ഇത്രയും വലിയ കൊക്കയല്ലേ. കുറച്ച് കാട്ടുപൂക്കളൊക്കെ ഞാനിങ്ങനെ നോക്കി നടക്കുമായിരുന്നേ. ആ, എന്നാലിതാ ഇവിടെ കുറച്ച് കാട്ടുപൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും പൂക്കളല്ലേ, നല്ല രസമല്ലേ ഇവന്മാരെ കാണാൻ. വിളുമ്പിക്കൂടെ നമ്മൾ പോകുന്ന കേട്ടോ. ഇതിൻ്റെ ആ സൈഡ് വെറും കൊക്കയാണേ. പനി വന്നിട്ട് ചുമ മാറിയില്ല. ഇതാ ചിറ്റിന്ന് നിൽക്കുന്നുണ്ടോ, പക്ഷെ ഇപ്പോഴത്തെ കായൊന്നുമില്ല. ആ, കിടിലം കാറ്റ്. പിന്നെ ഇവിടുന്ന് മറ്റൊരു കാഴ്ച കാണാം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അതിലേ വന്നിട്ട് അങ്ങോട്ട് പോയേ ആ കുരിശടി കണ്ടിട്ട്. ഓ, ഇപ്പോൾ അവിടെ നല്ല വ്യൂ ആണ് കാണാൻ. ആ, ഇവിടെ തീയൊക്കെ കത്തിക്കുന്നുണ്ടല്ലോ, ഇത് കണ്ടോ. അവിടെ കാണുന്ന ആ മല ഏതാണെന്നറിയോ? illikkalkallu ആ കാണുന്നത് കേട്ടോ. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നോക്കാവേ. അവിടെ ഒരു വലിയ പാറയുണ്ട്, ആ പാറയുടെ പുറത്തോട്ട് അങ്ങോട്ട് പോവാം. ചുംബന മുനമ്പെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പാറ നിൽക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ ആ മലയെ തൊടാവുന്ന പോലെ തോന്നുവേ. അതായിരിക്കും ചുംബന മുനമ്പെന്നൊക്കെ പറയുന്നത്. ശരിക്കും നമുക്ക് ഇതാ ഇത് അതിന് താഴെ നിന്ന് ഇതിലെയാണ് കയറി വരേണ്ടത്. നമ്മളന്നേരം അപ്പുറത്തെ ആ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ആ ഒരു പാറയുടെ മുകളിൽ കണ്ടോ ഒരു ചിറ്റീന്ത് കയറി നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ചുറ്റോടിയിട്ട് കാണാൻ പറ്റുമേ. അതിനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. വലിയൊരു പാറയത്. ഈ മേഖല പാറക്കെട്ടാണ് കൂടുതലും.
ഇത് കണ്ടോ, ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ആ മലനിരകളൊക്കെ നോക്കി എന്ത് ഭംഗിയാ അത് കാണാൻ നോക്കി. നമ്മൾ കയറി വന്ന ആ ഭാഗത്തുനിന്നായിരുന്നേ. നമ്മളെ വാഹനമൊക്കെ അവിടെ ഇരിപ്പുണ്ടേ, നോക്കാം. ആ അവിടെ ഇരിപ്പുണ്ട്, ചെറുതായിട്ടേ കാണത്തുള്ളൂ. അതിൻ്റെ ഇപ്പുറത്ത് മറ്റൊരു ബൈക്കും കൂടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് അതിൽ രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർ അപ്പുറത്തൊരു കാറുണ്ട്, ആ കാറെ കയറി അങ്ങോട്ട് പോയി. ശക്തമായ കാറ്റാണ് കേട്ടോ താഴെ ഇങ്ങോട്ട്. ആ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ പക്ഷിപാതാളം എന്ന് പറഞ്ഞ സ്ഥലമാണേ. പക്ഷികളൊക്കെ താഴോട്ട് ഊളിയിട്ട് പറക്കും. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒക്കെ നമ്മൾ ഒരു പ്രാവശ്യം അതിലേ ഒന്ന് കയറി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിലേ അങ്ങനെ കയറി പോകത്തില്ല. ഇനി നമുക്ക് ഇവിടെ നിന്ന് ആ താഴത്തെ എസ് വളവ് കാണാം കേട്ടോ. പുള്ളിക്കാനത്തുനിന്ന് വരുന്ന വഴിക്ക് ഒരു എസ് വളവുണ്ട്. ആ എസ് വളവ് തിരിഞ്ഞാണ് വണ്ടിയൊക്കെ താഴോട്ട് പോകുന്നത്. പക്ഷെ അത് ഇവിടുന്ന് കാണത്തില്ലേ. പക്ഷെ താഴെ ഇരിക്കുന്ന ആ കടകളൊക്കെ കാണാവേ. അപ്പോൾ അവിടെ ഒരു പുതിയ കടയൊക്കെ വന്നിട്ടുണ്ട്. അതാ ആ കടയുടെയൊക്കെ അവിടുന്ന് നല്ല ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ താഴെ കൂടെ ഒരു വഴി പോകുന്നുണ്ടോ, നമ്മൾ അപ്പുറത്തെ ചെരുവിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടായിരുന്നു അത്. ആ വഴിക്ക് കുറേ വീടുകളൊക്കെ നമുക്ക് കാണാം ഇങ്ങനെ. അതാ അതുകൊണ്ടോ കുറേ ആരുമില്ലാത്ത ഇങ്ങനെ വീടുകൾ ഒത്തിരി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചൊന്നും അല്ല ഉള്ളത്. അപ്പോൾ താഴോട്ടൊക്കെയുള്ള ആ ഒരു കിടിലം കാഴ്ച ഉണ്ടോ, അതിമനോഹരമാണ്. ഇവിടെ എന്തിനാണോ ഇങ്ങനെ ഈ വീടുകൾ നിർമ്മിച്ചിട്ടാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിനകത്തൊന്നും ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ആ താഴെ ഒരു വീട്, അതുപോലെ ആ വഴിക്ക് വരുമ്പോൾ ഒക്കെ അതിലില്ല. ഇതാണ് ആ മരത്തിൻ്റെ ചോട്ടിലൊരു വീടുണ്ട് കേട്ടോ. അവിടെ കണ്ടോ ഒരു മരത്തിൻ്റെ ചോട്ടിലൊരു വീട് കാണാവോ? അതൊരു വീടാണേ. ഇവിടുത്തെ വീട് ഇച്ചിരി അടുത്ത് നമ്മൾ കണ്ടില്ലല്ലോ. ആ ഈ കണ്ടോ വീട്, ഒരു മനുഷ്യൻ പോലും അവിടെ അങ്ങ് താമസമില്ല. ആ ഇല്ലിക്കക്കല്ലിൻ്റെ അടിവശത്തെ ഒരു കണ്ടോ അവിടെ ഒരു പള്ളിയൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ താഴെ ആ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. പക്ഷേ ആ ഇല്ലിക്കക്കല്ലിൻ്റെ ഇതുണ്ട്, ഈ പുറകുവശത്തൂടെ ഒരു റോഡുണ്ടേ. ആ റോഡേ കയറി ഇല്ലിക്കക്കല്ലിൻ്റെ പുറകിലൊക്കെ കയറി ചെല്ലാം. ആൾക്കാർ അതിലേക്ക് പോയിട്ടുണ്ട്, നമ്മളിതുവരെ അതിലേ പോയില്ല. ഒരു ദിവസം അതിലൊന്ന് പോകണം. അങ്ങനെ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് താഴോട്ടല്ല, അതെല്ലാം കൃഷി മേഖലയൊക്കെയാണേ അങ്ങോട്ടൊക്കെ കാണുന്നല്ല. പക്ഷേ എന്നാലും ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവിടം വരെ ഉള്ളെന്ന് തോന്നുന്നല്ലേ. ഈ ഒരു പാറയൊക്കെ കണ്ടോ, അതിൻ്റെ അങ്ങേ സൈഡൊക്കെ നല്ല കൊക്കയായ സ്ഥലങ്ങളാണ്. നമ്മൾ ഇറങ്ങി വന്നത് ആ പാറയുടെ അങ്ങേ അറ്റത്തുനിന്നായിരുന്നേ. ഈ ഒരു മേഖല കംപ്ലീറ്റ് ഇങ്ങനെ ഒരു പാറക്കെട്ടായിട്ട് നിൽക്കുക. ഈ ഒരു മലയുടെ താഴെയാണ് കേട്ടോ ആ എസ് വളവുള്ളതേ. പക്ഷേ ഈ പാറക്കെട്ടിങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് ഇതുണ്ട് അവിടെ നിന്ന് നോക്കി പോയി നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഓ നല്ല കയറ്റമാ.
ഇനി നമുക്ക് ഈ പുൽമൈതാനിക്കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. ഈ വന്നത്രയും ദൂരം ഇനിയിപ്പോൾ പോകണ്ട, താഴോട്ട് ഇറക്കമാണ്. നല്ല രസമല്ലേ പുൽമൈതാനി കാണാൻ, ചെറിയ ചെറിയ കുറ്റിക്കാടുകളൊക്കെ ആയിട്ട്. ഇവിടേക്കൊക്കെ വരുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ കൊണ്ടുവന്ന് ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയരുത് കേട്ടോ, അത് ഭയങ്കര മോശമായിരിക്കും. വരുന്ന വഴിക്ക് ഇവിടെ അധികം പ്ലാസ്റ്റിക് ഒന്നും കയറി വന്നപ്പോൾ കണ്ടില്ല, ഒന്ന് രണ്ട് കുപ്പികളൊക്കെ അവിടെ കിടക്കുന്ന കണ്ടായിരുന്നേ. കൊണ്ടുവരാണ്ടിരിക്കുന്ന ഭേദം. കാരണം വെച്ചാൽ അഥവാ കൊണ്ടുവന്നാലും നമ്മളത് തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം. നമ്മളെന്തിനാ പ്രകൃതിയെ ഉപദ്രവിക്കാനായിട്ട് അതല്ല ഇവിടെ കൊണ്ടിട്ടേക്ക് പോകുന്നത്? എന്തെങ്കിലും ഗുണമുണ്ടാകും കൊണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ശ്രദ്ധിച്ചതാണേ, ഒരു ചിറ്റിന്ന് ഉണ്ടായിരിക്കുന്ന നോക്കിയേ, പാറയുടെ മുകളിൽ ഇത് ഉണ്ടാവൂലേ. അത് കണ്ടിട്ട് ഞാൻ റിട്ടേൺ ഇങ്ങോട്ട് തിരിച്ചു വന്നേ. ഒരു ശകലം മണ്ണ് കിട്ടിയാൽ മതി. നോക്ക്, അത് വളർന്നു നിൽക്കുന്നു കേട്ടോ. എന്താ അല്ലേ, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞ് വായെടുത്തേ ഉള്ളൂ. ഇതാ കിടക്കുന്നൊരു കുപ്പി, ഒരു കുഞ്ഞ് കാട്ടുപൂ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കയറി വന്ന് വഴി സൈഡിൽ കുറേ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. തിരിച്ചിറങ്ങി ചെല്ലുമ്പോൾ വേണം എടുക്കാൻ. ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് നോക്കിയേ, ആ മലനിരകളെല്ലാം കറുത്തിരുണ്ട് കിടക്കുവാണേ. അവിടെ മഴ പെയ്യുവാണോ ഇപ്പം? ആ പാറയുടെ ആ പാറ കൂടെ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയത്. ഇനി നമുക്ക് ഈ ഒരു വഴിക്കൂടെ വേണം അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ടേ. കണ്ടോ, നല്ല സുന്ദരമായ ഒരു കാഴ്ചയല്ലേ ഇവിടെ, ആ മരങ്ങൾക്കിടയിൽ കൂടെ ഈ ഒരു റോഡും ഒക്കെ അല്ലേ. ഞാൻ മനോഹരമാണെന്ന് പറയുന്നുണ്ട്, കാണുന്നവർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ഭാഗം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴൊക്കെ ഒരുപാട് ഭംഗിയുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കുറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാരിങ്ങനെ ഒച്ചയൊക്കെ ഇടുന്നുണ്ടേ, കാണാൻ കിട്ടുന്നില്ല. ഇപ്പോൾ ആ വഴിയിൽ രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ അവരാ നിൽക്കുന്നുണ്ടോ, അതിലെ മുകളിലോട്ടും ആ മലയിൽ കൂടെയൊക്കെ കയറി പോകാവുന്നതാണേ കണ്ടോ. പക്ഷെ അത് പിന്നീട് ഒരു ദിവസം നമുക്കൊരു ട്രെക്കിങ് അതിലേ ഒന്ന് പോകണം. പക്ഷേ ഏറ്റവും വ്യൂ ഉള്ളത് നമ്മളിപ്പോൾ കയറി വന്ന ഈ ഒരു ഭാഗത്താണേ. അവർ രണ്ടുപേരും കൂടെ വേലി പൊളിച്ച് അതിലേ കയറി പോകുന്നുണ്ട് കേട്ടോ. അവിടെ രണ്ടുപേര്, ഒരു ചെക്കനും ഒരു പെണ്ണുമാണ്. നമ്മൾ ഒളിഞ്ഞു നോക്കാൻ പാടില്ല, എന്നാലും കാണുന്ന കാഴ്ചകൾ കാണിക്കാതിരിക്കാൻ പറ്റുമോ? ഇവരെവിടെ പോവുകയാണ് നോക്കിയാൽ പോകുന്നത്. അതുപോലെ ആ ഒരു വീട് കണ്ടോ, നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടതായിരുന്നേ. അവിടെ അങ്ങനെ വലുതായിട്ട് ആൾതാമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ കോട്ടേജിനൊക്കെ പണിതൊരു വീടായിരുന്നത്, പക്ഷെ ഇപ്പോൾ അങ്ങനെ ചുമ്മാ കിടക്കുക. റോഡിനപ്പുറത്തോടെ ആൾക്കാർ കയറി പോകണം. നമുക്കതിലേ ഒന്ന് പോയി നോക്കിയാലോ? ഓ, അതിലേ പോയി നോക്കിയാൽ അതോ ആ പിള്ളേർ ആ പാറയുടെ മുകളിൽ കിടന്ന് ചാടുന്നുണ്ടോ. അവിടെ ഒരു പാറക്കെട്ടാണ് കേട്ടോ. പിന്നെ താഴോട്ടുള്ള വ്യൂ ഒക്കെയാണ് കിട്ടുന്നത്. ആ, അതിൽ കൂടുതലൊന്നും അവിടെ ഇല്ലല്ലേ.
എന്നാൽ പിന്നെ പോകേണ്ട കാര്യമില്ല, നമ്മളിവിടെ കണ്ട പോലത്തെ ഒരു വ്യൂ തന്നെ അവിടെ ഉള്ളൂ. ഈ സ്ഥലത്തേക്ക് ആരും കയറാതിരിക്കാൻ വേണ്ടി ഇവരിവിടെ ഇത് കണ്ടോ, മുള്ളെല്ലാം വാരിയിട്ട് അടച്ചു വെച്ചിരിക്കുകയാണേ. അന്നേരം പിന്നെ നമ്മൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ അല്ലേ, ഒരു വഴി ബ്ലോക്ക് ചെയ്തേക്കുക. ഇനി നമുക്ക് താഴെ എസ് വളവുണ്ട്, അവിടെ പോയി എന്നുള്ള കുറച്ച് കാഴ്ചകൾ കാണാവേ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ, കുറേ പൂക്കൾ നിൽക്കുന്നുണ്ടോ. എന്താ ഉമ്മാരെ കാണാൻ ഭംഗി നോക്കി, നല്ല രസമല്ലേ കാണാൻ, നല്ല വയലറ്റ് കളറായിട്ടേ കുറേ ഉണ്ട് കേട്ടോ. വിരിയാനുണ്ട് വിരിയാത്തതുമുണ്ട്. അങ്ങനെ നമ്മൾ പ്രസിദ്ധമായ എസ് വളവിലേക്ക് എത്തി കേട്ടോ. ഇതാ നമ്മൾ കയറിപ്പോയായിരുന്നെങ്കിൽ ഇത് ആ പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കയറിപ്പോയായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ നേരത്തെ കയറിപ്പോയ പിള്ളേർ അവിടെ നിൽപ്പുണ്ടേ. അവിടുന്ന് താഴോട്ടൊരു നല്ല ഇങ്ങോട്ടുള്ള ഈ എസ് വളവിൻ്റെ ഒരു വ്യൂ ഒക്കെ കിട്ടുമായിരുന്നേ. പക്ഷേ എന്നാലും വലിയ കാര്യമായിട്ടൊന്നും കിട്ടുകയില്ല. ആ മലയുടെ മുകളിൽ നിന്ന് ഒരു ആവറേജ് നമുക്ക് കിട്ടുള്ളൂ. എസ് വളവിൻ്റെ ദോ ആ ഒരു ഭാഗത്താണ് നമ്മൾ കയറിപ്പോയത്. അതിൻ്റെ മണ്ടയിൽ കണ്ടോ ഈ എസ് വളവിൻ്റെ താഴ്വാരം കണ്ടോ. ഇതിലെ ഒരു ബസ്സൊക്കെ ഇപ്പോൾ വരുവാണെങ്കിൽ കാണാൻ നല്ലതായിരുന്നേ. നല്ല രസമാണ് അതിലെ ബസ്സിങ്ങനെ വരുന്ന കാണാനായിട്ട്. നല്ലൊരു ഡ്രോൺ ഷോട്ട് പോലെയൊക്കെ മുകളിൽ നിന്ന് നിന്ന് കിട്ടും. ഡ്രോണൊക്കെ ഉണ്ടായിരുന്ന അടിപൊളിയായിട്ട് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. ഒരു ബൈക്ക് വരുന്നുണ്ടോ. അതുപോലെ നമുക്ക് ഇവിടെ വന്നാൽ നല്ല ഭംഗിയായിട്ട് അത് ആ illikkalkallu കാണാവേ. illikkalkallu നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പഴയ വീഡിയോ എടുത്ത് നോക്കിയേ, അപ്പോൾ കാണാം. നമ്മൾ മോളിൽ നിന്ന് കണ്ട ആ കട കണ്ടോ, ഒരു നാടൻ തട്ടുകട ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി തന്നെ ആ വഴി നോക്കി, അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇത് അങ്ങോട്ടുണ്ടോ മുകളിലേക്ക് ആ പാറക്കെട്ടുകളെ. ആ മറ്റേ ഞാൻ നമ്മൾ നേരത്തെ കണ്ട പിള്ളേർ കയറിപ്പോയത് അങ്ങോട്ടാണ് കേട്ടോ. അവിടെ ചെന്ന് നിന്ന് ഇങ്ങോട്ടേക്ക് നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലേ. നമുക്ക് പിന്നെ ഒരു ദിവസം അതിലേ ഒന്ന് കയറി പോകണം. ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കണ്ടോ, സേഫ് ഡ്രൈവ് സേഫ് ലൈഫ്. അപ്പോൾ ഡ്രൈവ് സേവ് സേവ് എന്താ സേഫ് ചെയ്യുക, ലൈഫ് സേഫ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കിങ്ങനെ ഇതൊരു പുതിയ ബോർഡൊക്കെ വെച്ചതായിരുന്നേ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പക്ഷിപാതാളത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല കേട്ടോ, വിജനമായ വീടുകൾ. അതിനകത്ത് ആളുണ്ടോ? അവിടെ ആളുണ്ടോ? ഇല്ലല്ലേ, അവിടെ ആളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, നമുക്ക് തോന്നിയ. ആദ്യം കണ്ട തട്ടുകട ചായയൊന്നും ഇല്ലായിരുന്നേ. അവിടെ ഒരു പെണ്ണ് മാത്രമല്ലായിരുന്നു, പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയിലേ ചായ ഉണ്ടോ എന്ന് അവരോട് ചോദിക്കാം.
അപ്പം നമ്മൾ ഈ ഒരു കടയുടെ ഇവിടെ വന്ന് നിന്നിട്ടേ ഇതാ ആ വെള്ളോട്ടൊക്കെ നോക്കുന്നുണ്ടോ, എന്നാ നല്ല വ്യൂ നോക്കി മുകളിലോട്ട്. പക്ഷേ കാലാവസ്ഥ അത്ര ഓക്കെ അല്ല കേട്ടോ, മഴ ഇപ്പോൾ പെയ്യും എന്നുള്ളൊരു കണ്ടീഷനാണേ. ഈ ഒരു കടയുടെ ഇവിടെ ഒരു നല്ല രസമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഇരിക്കാനുള്ള സംവിധാനം പോലെയൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നുണ്ടോ. പിന്നെ ഈ കടയ്ക്കുണ്ടൊരു പ്രത്യേകത, ഇത് ഫുള്ള് പുല്ലിലുണ്ടാക്കിയിട്ടിരിക്കുന്ന കടയാണേ, പുല്ലൊക്കെ ഉപയോഗിച്ച്. അതായത് ചായക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട് കട കാണാനായിട്ട്. ഇവിടെ നേരത്തെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, പണ്ടൊക്കെ നമ്മൾ ഇതിലേ വരുമ്പോൾ ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ കടയിൽ അത്യാവശ്യം ചെറുകിട പരിപാടികൾ, കട തന്നെ രസമല്ലേ കാണാൻ. ചായ വരട്ടെ, എന്നിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം. നമ്മളാ മലയുടെ മുകളിൽ നിന്നപ്പോൾ കണ്ടൊരു വഴിയില്ലേ, അത് ഇതാണ് കേട്ടോ. ഈ റോഡെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെട്ടിൻ്റെ മുകളിൽ കൂടെ ആ മലയുടെ മുകളിൽ നിന്ന് ആ ചുമ്മനമനമിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കണ്ടില്ലായിരുന്നു ഒരു റോഡ് അങ്ങോട്ട് പോകുന്നത്. അതാണ് ഈ റോഡ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിലെ ഇങ്ങനെ കുറേ ദൂരം അങ്ങ് പോകാം. ഇച്ചിരി കാലാവസ്ഥയൊക്കെ നല്ലതാണെങ്കിൽ കുറേ കൂടെ ഒരു തെളിച്ചമൊക്കെ കിട്ടുമായിരുന്നേ. ചായക്ക് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ചായ പോയി കുടിക്കണം. ഇതാ പോകുന്ന വഴി കുറേ കൈതക്കാടുകൾ, പിന്നെ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ആൾക്കാരൊക്കെ താമസമുണ്ടെന്ന് തോന്നുന്നു. കുറേ വീടുകളിലൊന്നും താമസമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടക്കുക. മറ്റൊരു കെട്ടിടം ഇവിടെ കിടക്കുന്നുണ്ടോ? പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആ എന്തെങ്കിലും ആട്ടല്ലേ. ഈ ഒരു വ്യൂവിൽ നിന്നിട്ട് നമുക്ക് ആ illikkalkallu കാണാവേ. ഈ മരത്തിൻ്റെ കിടക്കൂടെ അങ്ങോട്ട് നോക്കി, ഇവിടെ നിന്നും ഉണ്ടല്ലോ ഇതുണ്ട്, അതിലേ അങ്ങനെ ഒരു വഴി കയറി പോകുന്നുണ്ട് കേട്ടോ. ആ വഴിക്ക് കിടന്ന മണ്ണ് മുഴുവനും വന്ന് ഇവിടെ ചാടിയേക്കുവാണേ. പെട്ടെന്ന് വന്ന വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്താൽ തെന്നിപ്പോവുകയും ചെയ്യും. ഈ പുൽമേട്ടിക്കൂട്ട് ഇങ്ങനെയെല്ലാം വഴിയുണ്ടേ, ഇങ്ങോട്ട് നോക്കിയാലും വഴിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കയറിപ്പോയ ആ ഒരു ചുമ്മനമനമ്പിൻ്റെ മണ്ടവശമൊക്കെ കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ കണ്ട ആ കടയുടെ ഇപ്പുറത്ത് അവിടെ കയറിയ ചായ ഒരു ചെറിയ കേക്കൊക്കെ കഴിച്ചിട്ടായിക്കോട്ട് പോകുന്നത്. ഈ കാണുന്ന പുല്ലാണ് അവരാ ഷെഡിൻ്റെ മുകളിലെല്ലാം ചെത്തി ഇട്ടിരിക്കുന്നത്, ഈ തെരുവപ്പുല്ല്. എന്താണെന്ന് വെച്ചാൽ പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ലാണേ. അതുപോലെ തന്നെ ഇതിനകത്തൂടെയൊക്കെ ഒരുപാട് ചിത്തീന്ത് നിൽക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടേ. ഇതിലെ മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഈ ഇപ്പോഴൊക്കെ ഇവിടെയൊക്കെ വഴി സൈഡിലൊക്കെ കട ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഇതിലെ വരുമ്പോൾ ഇവിടെയൊക്കെ കടയില്ല, ആളുമില്ല, ഒന്നുമില്ലായിരുന്നു. വെറും വിജനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നേ കൂടുതലും. പക്ഷെ ഇപ്പോൾ രാത്രിയാണേലും ഇതിലെ വരുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നൈറ്റ് കടയുണ്ടേ. ഇവരെയുള്ള കടകളൊക്കെ ഉച്ച കഴിഞ്ഞേ ഇവർ തുറക്കത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് അവിടെ ഒരു കട ഉണ്ടോ. ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും കാണാവുന്ന ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ illikkalkallu തന്നെയാണ് കേട്ടോ. കണ്ടോ, illikkalkallu അതാ അവിടെ കാണുന്നുണ്ടോ.
ആ കടയുടെ അവിടെ ഒരു ചെറിയ ബാൽക്കണി പോലെ ഉണ്ട്. അവിടെയൊക്കെ കയറി നിന്നിങ്ങനെ താഴോട്ടൊക്കെ കാണാൻ നല്ല നല്ല രസമാണ്. ഞാനിങ്ങനെ ആലോചിക്കുക, എന്തുമാത്രം സ്ഥലമല്ലേ ഇങ്ങനെ ചുമ്മാ വെറുതെ കിടക്കുന്നത്. അതിപ്പോൾ ഇവിടെ വഴി സൗകര്യമൊക്കെ ഉണ്ട്. ഇത് പട്ടയമുള്ള സ്ഥലമാണോ ഫോറസ്റ്റാണോ എന്താണെന്ന് ഒരു പിടിപാടുമില്ല. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. കണ്ടോ ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു ആംബിയൻസ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇപ്പോൾ ഈ വെയിൽ തെളിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയാണ് തെളിയുന്നത് കേട്ടോ. അവിടെ ഇവിടെ ആക്കിയിട്ട് കേട്ടോ, അവിടെയൊക്കെ വെയിലടിച്ച് കിടക്കുന്ന നോക്കി. എന്നാൽ ചില ഭാഗങ്ങളൊക്കെ ഇരുട്ടായിട്ട് കിടക്കുന്നത്. കുറച്ച് വെള്ളമേഘം അല്ല നീലമേഘമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടേ. ആ മലയുടെ മുകളിലൊരു കല്ലിരിക്കുന്നുണ്ടോ, നമുക്ക് തോന്നുന്നു അതിപ്പോൾ പെട്ടെന്ന് താഴോട്ട് പോരുമെന്നേ. പക്ഷേ അങ്ങനെയൊന്നും പോരില്ല കേട്ടോ. പാറയൊക്കെ അവിടെ ഉറച്ചിരിക്കുന്ന അവിടെ ഇരുന്നോളൂ. ആ പുൽമേട്ടിലൊരു വീടിരിക്കുന്നുണ്ടോ, അവിടെ ആളൊന്നും ഇല്ലാത്ത വീടാട്ടോ. ഇതുപോലെ ഒത്തിരി വീടുകൾ ഈ പുൽമേട്ടിൽ കൂടെ ഉണ്ടേ. റോഡേ നമ്മളെ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴേ ഇവിടെ ഒരു കട കണ്ടോ. ഈ കടയൊക്കെ പണ്ട് ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നൊരു കടയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഒന്നും തുറന്നൊന്നും കാണുന്നില്ല. ഒരു സൈക്കിളൊക്കെ കയറ്റി ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കി, ഒരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഈ കടയിലൊക്കെ കയറി പണ്ടൊക്കെ വരുമ്പോൾ ഒത്തിരി ചായയും കാപ്പിയും കുടിച്ചിട്ടുണ്ട്. മുട്ട ഓംപ്ലേറ്റ് ഉണ്ട്, ബ്രെഡ് ഓംപ്ലേറ്റ് ഉണ്ട്, അങ്ങനെ പല പല പരിപാടി ഉള്ള ഒരു കടയായിരുന്നു. പക്ഷേ എന്തോ ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുക. ഈ ഒരു മേഖലയൊക്കെ കണ്ടോ, പുൽ പുൽമേടാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ തുരുത്തുകളായിട്ട് കാണാം. ഇതിൻ്റെ നടുക്കൂടെ ഇടയ്ക്കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്. താഴെ ഒരു റിസോർട്ടോ എന്തോ ചെറിയ സംവിധാനം അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവിടെ ഒരു വീട് കാണാവേ. പക്ഷേ അത് ഇച്ചിരി വെള്ളയൊക്കെ അടിച്ച വീട്, അവിടെ ആൾക്കാരൊക്കെ താമസമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴെങ്ങനെയാണ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള കുറേ കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. ആ ചുമ്മനമനമിൻ്റെ മുകളിലൊക്കെ നമ്മൾ നേരത്തെ കയറിയിട്ടുള്ള സ്ഥലമൊക്കെ തന്നെയാണേ. എന്നാലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഞാൻ ഇച്ചിരി കൂടെ ഒരു ഭംഗിയുള്ള കാഴ്ചകളായിട്ട് കണ്ടു, നല്ല പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കാഴ്ചകൾ. നമ്മൾ vagamon ഇൽ നിന്ന് പുള്ളിക്കാനം കാഞ്ഞാറ് വഴി വരുന്നൊരു റോഡാണിത്. ഈ വഴിയൊക്കെ ഇപ്പോൾ ഇച്ചിരി പുരോഗമിച്ചിട്ടുണ്ട്. കുറേ കൂടെ ഇതിൻ്റെ പണികളൊക്കെ തീർന്ന് വീതിയൊക്കെ കൂട്ടി എടുക്കുവാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കയറി വരുന്നൊരു മേഖല ഇത് കേട്ടോ. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.